Ayodhya രാമക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠയ്ക്ക് ശേഷമുള്ള ആദ്യ രാമനവമി ദിനത്തിൽ രാംലല്ലയുടെ തിരുനെറ്റിയിൽ സൂര്യകിരണങ്ങൾ തിലകം ചാർത്തി. ക്ഷേത്രത്തിലെ പൂജാരിമാർ നടത്തിയ സൂര്യതിലകം ചടങ്ങ് ഏകദേശം 4-5 മിനിറ്റോളം നീണ്ടുനിന്നു. ക്ഷേത്രത്തിന്റെ ശ്രീകോവിലിലേക്ക് സൂര്യരശ്മികൾ നേരിട്ടെത്താത്തതിനാൽ കണ്ണാടികളിലൂടെയും ലെൻസിലൂടെയുമാണ് രാമന്റെ നെറ്റിയിലേക്ക് സൂര്യതിലകം എത്തിച്ചത്. CBRI ശാസ്ത്രജ്ഞർ വികസിപ്പിച്ചെടുത്ത സംവിധാനത്തിലൂടെയാണ് അയോധ്യ രാമക്ഷേത്രത്തിലെ സൂര്യതിലക ചടങ്ങുകൾ നടന്നത്. തിലക ചടങ്ങിനായി ഒപ്റ്റോ മെക്കാനിക്കൽ സംവിധാനത്തിൽ ഇൻഫ്രാറെഡ് ഫിൽട്ടറും ഉൾപ്പെടുത്തിയിരുന്നു. ഈ ഫിൽട്ടർ നിർമ്മിച്ചിരിക്കുന്നത് താപം ആഗിരണം ചെയ്യുന്ന പദാർത്ഥം കൊണ്ടാണ്. ഇത് ഉപരിതലത്തിലേക്ക് താപം കൈമാറുന്ന ഹൈ എനർജി ഫോട്ടോണുകളെ തടസ്സപ്പെടുത്തുന്നതിനോ വ്യതിചലിപ്പിക്കുന്നതിനോ ആണ് ഉപയോഗിക്കുന്നത്. റൂർക്കിയിലെ സെൻട്രൽ ബിൽഡിംഗ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ശാസ്ത്രജ്ഞരാണ് ഈ സംവിധാനം ഒരുക്കിയത്. ലെൻസുകളും കണ്ണാടികളും ഉപയോഗിച്ചുള്ള ഈ സംവിധാനത്തിലൂടെ സൂര്യരശ്മികൾ ഒരു ബിന്ദുവിലേക്ക് കേന്ദ്രീകരിക്കുമ്പോൾ ഉണ്ടാകുന്ന തീവ്രമായ താപത്തെക്കുറിച്ച് ഇവർക്ക് നന്നായി അറിയാം. ഈ പ്രശ്നം പരിഹരിക്കാനാണ് ഇൻഫ്രാറെഡ് ഫിൽട്ടർ സ്ഥാപിച്ചത്. ഒന്നാം നിലയിലെ ഒരു ദ്വാരത്തിലൂടെയാണ് സൂര്യപ്രകാശം ഗർഭഗൃഹത്തിലേക്ക് പ്രവേശിക്കുന്നത്. ഏപ്രിൽ 17-ന് രാവിലെ 11:58 ആരംഭിച്ച് 12:03 വരെയാണ് രാംലല്ലയുടെ നെറ്റിയിൽ സൂര്യതിലകം ചാർത്തിയത്. വിചാരിച്ചതുപോലെ തന്നെ സൂര്യതിലകം കൃത്യസമയത്ത് തന്നെ നടത്താൻ കഴിഞ്ഞെന്ന് റൂർക്കിയിലെ CSIR CBRI chief scientist doctor DP Kanungo പറഞ്ഞു. ഗർഭഗൃഹത്തിന്റെ മുകളിൽ നിന്ന് തെക്ക് ദിശയിൽ നിന്നാണ് IR filter ഘടിപ്പിച്ച അപ്പറേച്ചർ വഴി സൂര്യപ്രകാശം പ്രവേശിക്കുക. ലെൻസിലൂടെ അത് ഒരു ബീമിലേക്ക് കേന്ദ്രീകരിക്കും. രാംലല്ലയുടെ നെറ്റിയിലേക്ക് സൂര്യരശ്മികൾ എത്തിക്കുന്നതിനായി 4 ലെൻസുകളും 4 കണ്ണാടികളും അടങ്ങുന്ന സംവിധാനമാണ് ഒരുക്കിയിരുന്നത്. ഈ ഒപ്റ്റോ മെക്കാനിക്കൽ സംവിധാനം രാംലല്ലയുടെ നെറ്റിയിൽ മധ്യഭാഗത്ത് 3.5 മിനിറ്റ് നേരത്തേക്ക് സൂര്യതിലകം ചാർത്തി. അതിനുശേഷം പ്രകാശം അല്പം മങ്ങിത്തുടങ്ങി. തെക്ക് ദിശയിലേക്ക് അഭിമുഖമായി ഒന്നാം നിലയിലെ സ്ലാബിന് മുകളിൽ സ്ഥാപിച്ചിരിക്കുന്ന ആദ്യത്തെ ടിൽറ്റ് മെക്കാനിസം ശ്രീകോവിലിന്റെ താഴത്തെ നിലയിലേക്ക് തിരിയുന്നതിന് മുമ്പ് സൂര്യരശ്മികളെ വടക്കോട്ട് തിരിച്ചുവിടും. രാംലല്ലയുടെ നെറ്റി കിഴക്ക് ദിശയിലാണ്. ഈ സംവിധാനത്തിൽ ബാറ്ററിയോ ഇലക്ട്രോണിക് ഉപകരണങ്ങളോ ഉപയോഗിച്ചിട്ടില്ല. രാമനവമിക്ക് ഭഗവാന് സൂര്യതിലകം ചാർത്തുന്നതിന് വർഷാവർഷം ചെറിയ ക്രമീകരണങ്ങളോടെ ഈ സംവിധാനം ഉപയോഗിക്കാം. തിന്മയുടെ മേൽ നന്മയുടെയും അനീതിയുടെ മേൽ നീതിയുടെയും വിജയത്തെ സൂചിപ്പിക്കുന്നതാണ് രാമനവമി ദിനമെന്നാണ് വിശ്വാസം. പതിനായിരക്കണക്കിന് ഭക്തരാണ് ഇന്ന് ദർശനത്തിനായി എത്തിയത്. എന്നാൽ സൂര്യതിലകത്തിന്റെ സമയത്ത് ആർക്കും ക്ഷേത്രത്തിനകത്ത് പ്രവേശനം അനുവദിച്ചിരുന്നില്ല. അതേസമയം അസമിൽ പ്രചാരണത്തിനായി എത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി റാലിക്ക് ശേഷം ടാബിലൂടെ തത്സമയം സൂര്യതിലകം ദർശിച്ചു. വിഗ്രഹത്തിന്റെ നെറ്റിയിലെ തിലകത്തിന്റെ വലിപ്പം 58 മില്ലിമീറ്റർ ആയിരുന്നു. ബംഗളൂരു ആസ്ഥാനമായുള്ള ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ആസ്ട്രോഫിസിക്സും സ്വകാര്യ കമ്പനിയായ ഒപ്റ്റിക്സ് ആൻഡ് അലൈഡ് എഞ്ചും CBRIയിലെ ശാസ്ത്രജ്ഞരുടെ സംഘവും ചേർന്നാണ് ഈ സംവിധാനം ഒരുക്കിയിരിക്കുന്നത്. CBRIയിൽ നിന്നുള്ള ഡോക്ടർ SK പനിഗർഹിയുടെ നേതൃത്വത്തിൽ doctor RS Bisht, professor R Pradeep Kumar തുടങ്ങിയ വിദഗ്ധരാണ് പദ്ധതിക്കായി പ്രവർത്തിച്ചത്. എല്ലാ വർഷവും ചൈത്രമാസത്തിലെ ശ്രീരാമനവമിയിൽ ഉച്ചയ്ക്ക് ഇത്തരത്തിൽ ചടങ്ങ് നടത്തും.